ഹലോ, എല്ലാവർക്കും ആദൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മോന്ത വീർപ്പിച്ച് വെച്ചേക്കുവാണ്. എന്തോ പറ്റി, എന്ത് പറ്റി? നമ്മളൊരു സൂത്രം കാണിക്കാൻ വേണ്ടി വന്നല്ലേ? നമ്മളൊരു സൂത്രം കാണിക്കാൻ വേണ്ടി വന്ന എന്താണെന്നറിയാവോ? ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോയതാണ് കേട്ടോ. രാവിലെ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വന്നത് ഇപ്പോഴാണ്, 1 മണിയായി. ഇനിയിപ്പം വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ് എഡിറ്റൊക്കെ ചെയ്ത് കഴിയുമ്പം 2 മണിക്ക് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, അല്ലേ? 2 മണിക്ക് ഇടാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ആദൂട്ടിക്ക് ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും നേരത്തെ ആദൂട്ടിക്ക് ഓണക്കോടി കിട്ടുന്നത്. അയ്യോ, ഓണക്കോടി കിട്ടി കേട്ടോ, ഓണക്കോടി കിട്ടിയതേ. അപ്പം ആദൂട്ടിൻ്റെ സന്തോഷം കണ്ടോ? ആദൂട്ടിക്ക് ഇപ്പം എല്ലാം അറിയാം കേട്ടോ. ആദൂട്ടിക്ക് ഓണക്കോടി കിട്ടി. ഓണക്കോടി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം തൊട്ട് ലൈവ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ലൈവ് വരുന്നത് ഉച്ചയ്ക്ക് അല്ല, 3 മണിയാകുമ്പോൾ വരും കേട്ടോ. 3 മണിയാകുമ്പോൾ തൊട്ട് നമ്മൾ ലൈവ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്ന് സപ്പോർട്ടൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പാതുട്ടിക്ക് കിട്ടിയ ഓണക്കോടി ടിണ്ടിടി ദേ ഉണ്ടോ, ഇത്രയും കിട്ടി കുഞ്ഞുമാവയ്ക്ക്. അയ്യോ, ചിരിയാണോ? സന്തോഷമായോ? ആദൂട്ടിൻ്റെ ചിരിയുണ്ടോ? ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉടുപ്പൊക്കെ കണ്ടോ? ആദൂട്ടിക്ക് അറിയാം, എല്ലാ കാര്യങ്ങളൊക്കെ അറിയാവേ. അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമൊക്കെയാണ് ആദൂട്ടിക്ക് കാണുന്നതൊക്കെ, അല്ലേ? ഓണക്കോടി കാണിച്ചെങ്ങനെ എടുക്കുവാ. ആദ്യം ഉണ്ടല്ലോ, എനിക്ക് ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണേലും ആദൂട്ടിക്കാണേലും നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം കേട്ടോ, ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ തന്നെ ബ്ലാക്ക് ആണ് കേട്ടോ. ദേ ആദ്യം കിട്ടിയേക്കുന്നത് കണ്ടോ? അപ്പൊ പുളുക്കൈ അയ്യോ ദേ പൊടി ഉടുപ്പ് ദേ സൂപ്പറല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതെന്നതാ പൂച്ചയോ? പൂച്ചയുണ്ട്, പൂച്ചയൊക്കെ ആയിട്ട്. എൻ്റെ അമ്മ, ഇത് പൂച്ചക്കുട്ടിയാണ്. ഇത് പൂച്ചക്കുട്ടി, ഇത് പൂച്ചക്കുട്ടിയാ, ഇത് പൂച്ചക്കുട്ടിയാ, ഇത് പൂച്ചക്കുട്ടിയാണോ? ഇത് പൂച്ചക്കുട്ടിയാ. അതൊട്ട് എന്തുമാത്രം ഹാപ്പിയാന്ന് എല്ലാവരും കണ്ടോ? അപ്പൊ ആദ്യക്കുട്ടിക്ക് കിട്ടിയത്, ആദ്യം കിട്ടിയത് ഇതാണ്. പൂത്തമാമൻ, പൂത്തമാമൻ, പൂത്തമാമനാണ് കിട്ടിയത്. പൂച്ച. ആ ആദ്യം കിട്ടിയത് ഇതാണ്. നമുക്ക് ഇത് ഇങ്ങോട്ട് വെക്കാം. രണ്ടാമത്തത് ഞങ്ങളുടെ ഫേവറേറ്റ്. ഇതെല്ലാം തന്നത് നമുക്ക് തന്നത് ഒരാൾ തന്നെയാണ് കേട്ടോ. അതെ ദേ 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 എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനത്തെയാന്ന്. അപ്പോൾ ആദൂട്ടിക്ക് ഷർട്ടിനേക്കാളും സുഖം ഇടാൻ ഇതാണ് കേട്ടോ. അതെ, അയ്യോ, ഇന്ന് പുളുക്കൈയൊക്കെ ഇട്ടൊരു ഷർട്ട് ഷർട്ടും എൻ്റെ കൊച്ച്. ആ, അപ്പോൾ രണ്ടാമത് കിട്ടിയേക്കുന്നത് ഇതാണ്. ഇത് ചിരിക്കരുത് കേട്ടോ, കടിച്ച് പറിക്കും ഞാൻ. ദേ, ഇതാണ് കേട്ടോ രണ്ടാമത് കിട്ടിയ ഡ്രസ്സ്. ഇതേ ഇതാണ്. കണ്ടില്ലേ, വെള്ളയും ബ്ലാക്കും വൈറ്റ് രണ്ടെണ്ണം. പിന്നത്തെ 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 ദേ. അമ്മോ, ഇത് ബൗബു ആണോ? ഇത് ബൗബു കിട്ടിയേക്കുന്നേ. കട്ടായി പോയിട്ടോ, അതെവിടെയോ പിടിച്ച് ഞാൻ ഞെക്കിപ്പോയി, കട്ടായിപ്പോയി. ഇപ്പൊ കിട്ടിയേക്കുന്നത്, ഇപ്പൊ കിട്ടിയേക്കുന്നത്, ഇപ്പൊ കിട്ടിയേക്കുന്നത് ദേ ബൗബു. ഓ, ബൗബു സൂപ്പറാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ ഏത് കളറും ചേരും, തക്കടമത്തിന് ഏത് കളറും ചേരൂന്നേ. അപ്പൊ ദേ ഇതാണ് കേട്ടോ. ദേ ഇത് സൂപ്പറല്ലേ ബൗബു? അയ്യോ, എന്തിനാ ഇവിടെ ബൗബു വന്നത്? ഇവിടെ ഇവിടെ ബൗബു വന്നു. അതെങ്ങനെ ഇവിടെ വന്നു? ഇവിടെ വന്നു ബൗബു, എങ്ങനെ വന്നു? ഇഷ്ടായോ? ഒരു മാമനാണ് കേട്ടോ അയച്ചു കൊടുത്തത്, ഒരു മാമനാണ് തന്നത്. ദേ പിന്നെ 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 ഇത് അതുകൊണ്ടേക്ക് ഇങ്ങനത്തെയാണ് തറാപ്പിക്കൊക്കെ പോകുമ്പോൾ വിടാനൊക്കെ സുഖം ഇങ്ങനത്തെയാണ്. അതെ, അയ്യോ, കാപ്പിയാ, കാപ്പി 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 ഹാപ്പിയാണ് കേട്ടോ. അതുകൊണ്ടിൻ്റെ ഈ സന്തോഷം കണ്ടാ പോരെ അയച്ച് തന്നാക്ക് അല്ലേ? ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം ഓണം ആകാനായിട്ടില്ല, ഇനിയും ഒരു മാസത്തിൻ്റെ അടുത്തുണ്ട്. അന്നേരം അത് കിട്ടിക്ക് ഇത്രയും ഡ്രസ്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ അവിടെ വയ്ക്കാം. അത് എല്ലാം കൂടി എടുക്കണം, അതെല്ലാം കൂടി എടുക്കാം. ഇതാണ് കേട്ടോ, ഇതൊരു ജോഡി. ഇത് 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 രണ്ട് ജോഡി. ആ, രണ്ട് ജോഡി. ഇത് ഇത് മൂന്ന് ജോഡി. ഓടി ഓടി എൻ്റെ അമ്മേ, നാല് നാല് ജോഡി. അയ്യോ, ഇതാരേത്? സൂപ്പർ. ആ അയ്യോ, അങ്ങോട്ടെന്താ നോക്കുന്ന അറിയാമോ? ഒരു സാധനം നമ്മ കാണിക്കാൻ മറന്നുപോയി. എന്താണെന്നറിയാവോ? എടുക്കട്ടെ. ദേ. കിക്കറുണ്ട്, കിക്കറുണ്ട്. അപ്പം ഇത്രയാണ് കേട്ടോ നമ്മുടെ ആദൂട്ടിക്ക് ഓണക്കോടിയായിട്ട് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാവരെയും കണ്ടോ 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 ഓണക്കോടി മടിയിൽ വെച്ചിരിക്കുന്ന ആദൂട്ടി.
അപ്പം ഞാൻ വിചാരിച്ചു എല്ലാവരെയും ഒന്ന് കാണിച്ചു തരാമെന്ന് കേട്ടോ. എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. ആദുട്ടി ഇത്രയും ചിരി ചിരിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഈ തന്ന ആൾ പറഞ്ഞിട്ടുണ്ട് പേര് പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് thank you, ഒത്തിരി ഒത്തിരി thanks കേട്ടോ. ഒത്തിരി സന്തോഷം. ആദ്യമായിട്ടാണ് ആദുട്ടി നമ്മൾ ഓണമാകാനാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുക്കുമെന്നല്ലാതെ പെട്ടെന്ന് ഇപ്പോഴൊന്നും നമ്മളങ്ങനെ മേടിച്ച് വെക്കലൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് തന്നപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട്, ഒത്തിരി, എനിക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി കാണില്ലേ? അതുകൊണ്ടെന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, എല്ലാവർക്കും സന്തോഷമായി കാണുമെന്ന് എനിക്കറിയാം അല്ലേ? ഈ കൊച്ചു ഓരോന്നോരോന്നായിട്ട് ഇടും കേട്ടോ. ഓരോന്നോരോന്നായിട്ട് കൊച്ച് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇടുകയൊക്കെ ചെയ്യും. അപ്പം ഞങ്ങൾ ഇടുമ്പോൾ എല്ലാവരെയും കാണിച്ചൊക്കെ തരാം കേട്ടോ. നല്ല നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ലതേ നല്ല കട്ടി, നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. അടിപൊളി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഡ്രസ്സ്. ആദുട്ടിക്ക് വന്നാൽ വിലമതിക്കാനാവാത്ത ഗിഫ്റ്റാണ് കേട്ടോ. ആദുട്ടിൻ്റെ സന്തോഷമോ ആദുട്ടിൻ്റെ ചിരിയോ അതിലപ്പുറം കേട്ടോ അല്ലേ? ആദുട്ടിൻ്റെ ചിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമായി. അതൊരു സന്തോഷമായപ്പോൾ പൂച്ചക്കുട്ടിയുണ്ട്, ബബ്ബുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ അതിനകത്ത്. സന്തോഷമായോ? ഇല്ലേ? ചിരി ചിരിച്ചിട്ട് കേട്ടോ. പെട്ടെന്ന് അത് എടുത്തു വെച്ചേന്. നമ്മൾ ഇങ്ങോട്ട് എടുക്കും, അത് എടുത്ത് ഭാഗത്ത് വെച്ചേനെ. ഓ, ഇനി ഒരെണ്ണം ഇട്ട് കാണിക്ക്. ഇടണോ? ഇടണോ അത്? പിന്നീടാ നമ്മളിപ്പോൾ തെറാപ്പിക്കൊക്കെ പോയി വന്നിട്ട് ഞങ്ങൾ ഇടും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ ഒരെണ്ണം ഇടും. ഞങ്ങൾ തെറാപ്പിക്കൊക്കെ പോയി വന്നിട്ടേ അപ്പോൾ ഞങ്ങൾ വേറൊരു പുതിയ ഉടുപ്പ് ഇട്ടേക്കോ. വേറൊരു പുതിയ ഉടുപ്പ്. ഇത് സൂപ്പറാ. ഇതൊക്കെ സൂപ്പറാ. ഇത് സൂപ്പറാ. ആ അതുകൊണ്ടിക്ക് ഇപ്പം ഇതിട്ട് കാണണം കേട്ടോ. പക്ഷേ ഇപ്പം ഇടിക്കുന്നില്ല. നമ്മളതിന് ഫിസിയോതെറാപ്പിക്കൊക്കെ പോകുമ്പോൾ ഇടാം. പിന്നെ നമ്മുടെ ഉച്ചയ്ക്കത്തെ ലൈവിൽ വേണമെങ്കിൽ ഒരെണ്ണം ഇടാം. ഉച്ചയ്ക്കത്തെ ലൈവ് ആകുമ്പോൾ അമ്മ ഒരെണ്ണം ഇട്ടുതരാം. ആ, ഇപ്പം എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലേ? ഞങ്ങളും ഭയങ്കര സന്തോഷത്തിലാണ്. ആദുട്ടിക്ക് ഗിഫ്റ്റ് തന്ന മാമന് ഒരുപാട് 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 thank you കേട്ടോ. ഒരുപാട് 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 thank you. പേര് പറയരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പേര് പറയുന്നില്ല. എന്നാലും ആദുട്ടിയുടെയും അമ്മേൻ്റെയും ആദുട്ടിക്കെല്ലാം ഇപ്പം തിരിച്ചറിയാനായിട്ടോ, ഇന്നത് ഇന്നതാണ്, ഉടുപ്പ് ഇന്നതാണ്, ഉടുപ്പിടാനാണെന്നൊക്കെ ആദുട്ടിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇത്ര സന്തോഷം. പിന്നെ എൻ്റെ മോന്തയ്ക്ക് ഇങ്ങനെ നോക്കിയിരുന്നില്ലെങ്കിൽ സുഖമില്ല, അമ്മയെ നോക്കണ്ടേ. ആദുട്ടിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പം ഇതെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ആദുട്ടിക്ക് വന്ന ഗിഫ്റ്റ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് വൈൻഡപ്പ് ചെയ്താലോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത്. ഞങ്ങൾ ഈ ഉടുപ്പിടാൻ പോവുകയാണ് കേട്ടോ. പുതിയ ഉടുപ്പിടാൻ പോവാ. ആ, പുതിയ ഉടുപ്പിടാൻ പോവാ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ആദുട്ടി അമ്മ വരുന്നതായിരിക്കും. Tata, bye bye.